ഇപ്പം എൻ്റെ Brinjal chutney ഇത് റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു വഴുതനങ്ങ വെച്ചിട്ടൊരു ചട്നി ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് കരിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു തക്കാളിക്കുണ്ട്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, ഇത്ര സാധനങ്ങൾ നമ്മൾ സാധാരണ ചട്നി ഉണ്ടാക്കണ പോലെ തന്നെയാണ്. അപ്പം നമുക്കിത് ഇനി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇതാണ്. ഡയറ്റ് ചെയ്യണവർക്കൊക്കെ വളരെ നല്ലൊരു ഫുഡാണ്. ഇതിനകത്ത് എണ്ണയൊന്നും ചേരണമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ഫുഡാണ്. നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളിക്കയും കൂടെ വെക്കാം. ഞാനിതിപ്പോൾ തക്കാളിക്ക ഈ പപ്പടം കുത്തിയിൽ വെച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ. അല്ല നമുക്കിത് എടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമുക്ക് തക്കാളിക്കയും കൂടെ ഇതിൻ്റെ കൂടെ വെച്ച് ചുട്ടെടുക്കാം. നമുക്ക് ഈ ഇതിങ്ങനെ മറിച്ച് മറിച്ചിട്ട് ഒരു വശം വേകുമ്പോൾ മറ്റേ വശം ഇങ്ങനെ മറിച്ച് മറിച്ചിട്ട് വേവിക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ വഴുതനങ്ങയും തക്കാളിക്കൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്കിത് പെറുക്കിയെടുക്കാം. ഇത് കഴിഞ്ഞിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് ഉണ്ടാക്കാം.
ഇപ്പം നമ്മുടെ നമ്മൾ വഴുതനങ്ങ, ടൊമാറ്റോ, ഉള്ളി ഒക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ചട്നി അരച്ചെടുക്കാം. ഇതിനൊക്കെ ഒരു മിക്സിയുടെ ജാറെടുക്കാം. ഇത് ചൂടാറിയിട്ട് വേണം കേട്ടോ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ മിക്സിയിലിട്ട് അരയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചൂടാറിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഏത് വഴുതനങ്ങ കൊണ്ട് വേണമെങ്കിൽ കൊണ്ട് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. നീളത്തിലുള്ള വഴുതനങ്ങ ആണെങ്കിലോ ഏത് വഴുതനങ്ങ വേണമെങ്കിലും ഇതുണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇവിടുന്ന് പറിച്ച ചെറിയ വഴുതനങ്ങ ആയ കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ രാവിലെ പറിച്ചെടുത്ത വഴുതനങ്ങ, അതുകൊണ്ട് ഇത്ര ചെറിയ വഴുതനങ്ങ.
വലിയ വഴുതനങ്ങയാണെങ്കിൽ ഉണ്ടാക്കാൻ നല്ല എളുപ്പമുണ്ടാവും. ഇതിപ്പോൾ നമുക്ക് വീട്ടിലുള്ളപ്പോൾ പിന്നെ വേറെ വഴുതനങ്ങ മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ ഇഷ്ടംപോലെ വഴുതനങ്ങ ഉണ്ട് കേട്ടോ. എനിക്കിവിടെ ഒരു പച്ചക്കറി തോട്ടം ഉണ്ട്. അതിനകത്ത് മിക്കവാറും ഒരുമാതിരി പച്ചക്കറിയൊക്കെ അത്യാവശ്യത്തിനൊക്കെ കഴിഞ്ഞു പോകാനൊക്കെ കിട്ടും. ഇപ്പം നമ്മൾ വഴുതനങ്ങ, ഉള്ളി, പിന്നെ തക്കാളിക്കൊക്കെ നമ്മൾ തൊലി കളഞ്ഞിട്ടു. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് തണ്ട് കരിയാപ്പില ഇടാം. പിന്നെ ഞാൻ ഇഞ്ചി ഇടുന്നുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് മുളകിടാം കേട്ടോ. ഞാനിപ്പോൾ ഈ കാന്താരി മുളക് ഇടണം. കാന്താരി മുളക് ഈ കുഞ്ഞു കുഞ്ഞു മുളകുകളാണ് ഇതുണ്ടോ, തീരെ ചെറിയ മുളകുകൾക്ക് ഭയങ്കര എരിവുള്ള, അതുകൊണ്ട് ഞാൻ കുറച്ച് ഇടുള്ളൂ. അപ്പം നിങ്ങളുടെ സൗകര്യത്തിന് എരിവിനനുസരിച്ച് എല്ലാവർക്കും ഇടാം കേട്ടോ. പലർക്കും എരിവ് പല രീതിയിലല്ലേ. അപ്പം അതുകൊണ്ട് ഇനി ഇത് വെള്ളം ചേർക്കണ്ട, വെള്ളം ഇല്ലാതെ തന്നെയാണ് അരക്കണേ അരക്കണേ കേട്ടോ. ഇത് ഇനി ശകലം ഉപ്പിടണം, ഉപ്പിടാൻ മറന്നുപോയില്ലേ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം, വെള്ളം കൂട്ടാതെ അരച്ചെടുക്കണം. ഇതേ കണ്ടോ, നമ്മുടെ വഴുതനങ്ങ ചട്നി റെഡിയായി കഴിഞ്ഞു. കണ്ടോ, നമുക്ക് ബ്ലൗറിലേക്ക് മാറ്റാം. ഇത് അപ്പത്തിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാട്ടോ. പിന്നെ ചപ്പാത്തിക്ക് നല്ലൊരു കോമ്പിനേഷനായത് ചപ്പാത്തിക്ക് കഴിക്കാനായിട്ട്.
അപ്പോൾ നമ്മുടെ വഴുതനങ്ങ ചട്നി റെഡി ആയി കഴിഞ്ഞു, Brinjal chutney. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. അപ്പോൾ എൻ്റെ Brinjal chutney ഇത് റെഡിയായി കഴിഞ്ഞു കേട്ടോ.